പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കുന്നതിനായി ഇപ്പോൾ വന്നിരിക്കുകയാണ് മുകുന്ദൻ. പക്ഷേ മുകുന്ദന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് കുഞ്ഞിനെ വിട്ടു നൽകാൻ താൻ തയ്യാറല്ല എന്ന് അറിയിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. ഇത് കേട്ട് മുകുന്ദനൊന്ന് ഞെട്ടിപ്പോകുന്നു. ഇത് എന്റെ കുഞ്ഞാണ്, ഈ കുഞ്ഞിനെ ആർക്കും കൊടുക്കാനൊന്നും ഞാനിപ്പോൾ തയ്യാറല്ല എന്ന് മീനാക്ഷി പറഞ്ഞതിനെ തുടർന്ന് അങ്കിത പ്രശ്നമുണ്ടാക്കുകയാണ്. നിയമപരമായി കാര്യങ്ങൾ ഞങ്ങൾ നീക്കുക തന്നെ ചെയ്യും എന്നുള്ള ഭീഷണിയും മുഴക്കിയതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ മുകുന്ദൻ മീനാക്ഷിക്ക് കുറച്ച് സമയവും കൂടി നൽകാൻ തയ്യാറാകുന്നു. കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോവുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. നിനക്ക് കുറച്ച് സമയം തരാം, കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ. ഇല്ല മുകുന്ദൻ സാർ, കുഞ്ഞിനെ മുകുന്ദൻ സാറിന് കാണണമെങ്കിൽ കാണാം, കുഞ്ഞിനെ ഞാനായി തരില്ല എന്നുള്ള വാശിയിൽ മുന്നോട്ട് പോവുകയാണ് മീനാക്ഷി. പക്ഷേ മീനാക്ഷിയുടെ അച്ഛൻ കുഞ്ഞിനെ കൊടുത്ത് കാര്യങ്ങൾ ഒഴിവാക്കാനുള്ള നിർദ്ദേശവുമായി മുന്നിലേക്കെത്തുന്നു. ആര് ചോദിച്ചാലും കുഞ്ഞ് മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ മതി, ഇനി ഒരു കണക്ഷനും വേണ്ട എന്നറിയിച്ചത് മീനാക്ഷിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.